ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജ പറയുകയാണ്, ഞാൻ അമ്മയോട് എന്തു പറയാനാണ്, അമ്മ അതൊന്നും പറഞ്ഞ കേക്കില്ല. ഇത് കേട്ട രഞ്ജിതയ്ക്ക് ആകെ അരിശം വന്നിട്ട്, അമ്മയോ? എവിടത്തെ അമ്മ? നിന്റെ അച്ഛൻ 3 മക്കളെ ഉള്ളൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നിന്റെ അമ്മയാകോ പൂജ? ഒരിക്കലും അത് നിന്റെ അമ്മയാകില്ല. ഇത് കേട്ട ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, അതെ, ആ സുമിത്ര നിന്നെ പ്രസവിച്ചോ, അല്ലെങ്കിൽ നിന്നെ താരാട്ട് പാടി ഉറയ്ക്കോ? ഇതൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിന്റെ അമ്മയാകുന്നത് പൂജ? ഇത് കേട്ട പൂജയ്ക്ക് ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അമ്മയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയുന്നത് പൂജയ്ക്ക് തീരെ ഇഷ്ടമല്ലല്ലോ. അപ്പൊ പൂജ, പ്രസവിച്ചതുകൊണ്ട് അമ്മയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രസവിച്ചില്ലെങ്കിലും നമുക്ക് സ്നേഹം തരുന്നത്, നമ്മളെ നല്ല രീതിയിൽ നോക്കുന്നത്, അത് നമുക്ക് അമ്മയായിട്ട് കണക്ക് കൂട്ടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജയാണെങ്കിൽ അവിടെ ഭയങ്കര ഡയലോഗ്. ഇതെല്ലാം കേട്ട രഞ്ജിതയാണെങ്കിൽ ആകെ തകർന്നൊരവസ്ഥയിൽ. അപ്പോൾ എടുത്ത വായിക്കാൻ രഞ്ജിതയാണെങ്കിൽ, നീ കൂടുതൽ ഷോയൊന്നും കാണിക്കാനായിട്ട് നിൽക്കണ്ട, ഇവിടെ ഒരു മൂലക്ക് കൊണ്ട് തന്നെ ഇരുത്തും, ഇവിടെ ഓരോരോ ജോലികൾ ചെയ്ത് നിന്നെ ബുദ്ധിമുട്ടിക്കും. ഇത് കേട്ട പൂജയാണെങ്കിൽ കൂടുതൽ ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട, ഇതേ എൻ്റെ അച്ഛൻ്റെ സ്ഥാപനമാണ്, ഇവിടെ ജോലി ചെയ്യാനായിട്ട്, അത് ഏത് ജോലി ചെയ്യാനായിട്ടും എനിക്ക് യാതൊരു മടിയില്ല, അത് സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ചെയ്യും. പിന്നെ ഇവിടെ എന്നെ സഹായിക്കാനേ എൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ട്, അത് മതി എനിക്ക്, അത് മാത്രം മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പൂജ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, എന്നാലും അവള് പറഞ്ഞ ശരി തന്നെയാട്ടോ, ഹാ ഇനി ഏതായാലും രോഹിത്തിന്റെ ആത്മാവ് പോലും ഉണ്ടാവോ, അവള് പറഞ്ഞ ശരി തന്നെയാണല്ലോ, രോഹിത്തിന്റെ സ്വത്തുക്കളാണല്ലോ നമ്മൾ ഇവിടെ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവള് തല ഉയർത്തി പിടിച്ചിരിക്കുകയാണ്, ഇത് ഞാൻ അധികം താമസിയാതെ അടിച്ചു താഴ്ത്തുക തന്നെ ചെയ്യും എന്ന് രഞ്ജിതയും. പിന്നീട് കാണിക്കുന്നത് അനന്യയുടെ വീടാണ്. അപ്പോ അനന്യയുടെ അമ്മയാണെങ്കിൽ, ഏതായാലും സ്വരമോള് ഒരിക്കലും അനിരുദ്ധിൻ്റെ അടുത്ത് പോകാനായിട്ട് പാടില്ല, ഒരിക്കലും അച്ഛൻ എന്ന ചിന്ത അവൾക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. ഇത് കേട്ട പ്രേമയുടെ ഭർത്താവാണെങ്കിൽ, എന്താ പ്രേമ ഇത്, അനിരുദ്ധും അനന്യയും അവളുടെ അടുത്ത് തന്നെ വേണമെന്നാണ് അവളുടെ ആഗ്രഹം, അവളുടെ അച്ഛനമ്മയും അവളുടെ കൂടെ ഉണ്ടാവണമെന്നല്ലേ അവളുടെ ആഗ്രഹം. നീ ഇങ്ങനെ അവർ തമ്മിൽ പിരിക്കാനായിട്ട് നിൽക്കണ്ട, എങ്ങനെയെങ്കിലും അവർ തമ്മിൽ ഒത്തുപോട്ടെ, അതായിരിക്കില്ലേ നല്ലത്. ദേ ഒരക്ഷരം മിണ്ടി പോകരുത്, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവർ രണ്ടുപേരും ഒന്നിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അനിരുദ്ധ് അവൻ വേണ്ട, അനന്യ വേണമെങ്കിൽ വന്നോട്ടെ, പക്ഷെ അനിരുദ്ധും അനന്യയും ഒന്നു ചേരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വരമോൾ അങ്ങോട്ട് വരികയാണ്. സ്വരമോള് വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടെ, അമ്മുമ്മേ ഞാനേ അമ്മമ്മയ്ക്ക് മസാജ് ചെയ്ത് തരട്ടെ. അപ്പോ ഈ പ്രേമൊന്നും മിണ്ടാതിരിക്കുകയാണ്. പറ അമ്മമ്മേ, ഞാൻ അമ്മയ്ക്ക് മസാജ് ചെയ്ത് തരട്ടെ. ഇത് കേട്ട പ്രേമയുടെ ഭർത്താവാണെങ്കിൽ ചെയ്ത് കൊടുക്കുമോളെ അങ്ങോട്ട്, അതിലിപ്പൊ നോക്കാനൊന്നുമില്ലെന്നേ, ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ലേ? ഇനിയിപ്പോ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചൊന്നും ഒരു ടെൻഷനും വേണ്ട, ഞാൻ ചെയ്തു തരട്ടെ. ചെയ്തു തന്നോ. അങ്ങനെ സ്വരമോള് നേരെ അമ്മുമ്മയുടെ തലയുടെ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ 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 മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അമ്മുമ്മേ നല്ല രസമുണ്ട് അമ്മുമ്മേ മസാജ് ചെയ്തിട്ട്. അപ്പൊ പ്രേമ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ കൊച്ചെന്താണ് സോപ്പിട്ട് സോപ്പിട്ട് നിൽക്കുന്നത്? ആ എന്തോ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്, എന്നെക്കൊണ്ട് എന്തോ കാര്യം സാധിക്കണം, അതിനു വേണ്ടിയാണ് ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്. പക്ഷേ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അമ്മമ്മേ മസാജ് ചെയ്ത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അമ്മേ. അത് പിന്നെ അപ്പോ ഈ പ്രേമയുടെ ഭർത്താവാണെങ്കിൽ എന്താ സ്വരമോളെ, സ്വരമോൾക്ക് ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, എന്തു പറ്റി? അതോ ആ സന്തോഷമൊക്കെ തന്നെയാണ്. അപ്പോ നമ്മുടെ പ്രേമയാണെങ്കിൽ ആ സന്തോഷം കാണും, അവളുടെ അമ്മ വരികയല്ലേ, അപ്പൊ പിന്നെ സന്തോഷമില്ലാതിരിക്കോ? ആ അമ്മ വരുന്നതിൽ സന്തോഷമുണ്ട്, പക്ഷെ അമ്മയുടെ കൂടെ ഡാഡിയും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരയേറെ സന്തോഷമാവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് അത് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സ്വരമോളിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മുമ്മേ പ്ലീസ് അമ്മുമ്മേ, അമ്മയോടൊപ്പം അച്ഛനും വരട്ടെ അമ്മുമ്മേ, അതാണ് എനിക്ക് സന്തോഷം. കുറച്ചു നേരത്തേക്ക് മാത്രം മതി, എനിക്ക് എൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കാനാ, അത് കഴിഞ്ഞിട്ട് അച്ഛൻ പോയിക്കോട്ടെ. എന്തിനാ അമ്മുമ്മേ അമ്മയോടൊപ്പം അച്ഛനെ ഒന്ന് വിളിക്കുക അമ്മുമ്മേ. അമ്മുമ്മേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമയാണെങ്കിൽ ഞാനൊന്ന് ആലോചിക്കട്ടെ. അപ്പൊ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോൾക്ക് ഭയങ്കര സന്തോഷം. Thank you അമ്മുമ്മേ, എൻ്റെ ചക്കര അമ്മുമ്മ എന്നും പറഞ്ഞുകൊണ്ട് പ്രേമയുടെ കവിളിലൊരു ഉമ്മയും കൊടുത്തിട്ട് നേരെ കൊച്ചങ്ങോട്ട് പോവുകയാണ്. അപ്പോ കൊച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ പ്രേമേ, കൊച്ചിന് എത്രമാത്രം സന്തോഷമാണെന്ന് അറിയാവോ? ദേ നീ അങ്ങനെ പറഞ്ഞോണ്ടാണ്, ആ ഞാനേ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവളെ ബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അനിരുദ്ധിനെ ഈ വീടിന്റെ പടി കടക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല, അത് ഞാൻ അനുവദിച്ച് കൊടുക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിത്രയാണെങ്കിൽ നേരെ കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് കൃഷ്ണ ജ്വല്ലറിയിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണ ജ്വല്ലറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ എന്താ മേഡം, മേഡത്തിന് എന്താ വേണ്ടത്? അപ്പൊ അവിടുത്തെ മാനേജർ, ആ മേഡം ഇങ്ങോട്ട് വാ മേഡം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോ ചിത്രയെ നേരത്തെ തന്നെ പരിചയമുണ്ട്. എന്താ മേഡം എന്തു പറ്റി? അല്ല ഭർത്താവ് ഡയമണ്ട് റിങ് കൊണ്ട് തന്നില്ലേ, അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? ഏയ് അതൊന്നുമല്ല. പിന്നെന്താ മേഡം, മേഡത്തിന് അത് മാറ്റി വേറെ മേടിക്കണോ? എങ്കിൽ നോക്കിക്കോ, ഏത് വേണമെങ്കിലും തരാം. ഏയ് അതൊന്നുമല്ല, ഞാൻ വന്നത് ഞാനത് റിട്ടേൺ നൽകാൻ വേണ്ടിയാ വന്നത്. ഡയമണ്ട് മോതിരം റിട്ടേൺ നൽകാൻ വേണ്ടിയോ? എന്താ മേഡം, എന്താ കാര്യം? മേഡത്തിനത് ഇഷ്ടപ്പെട്ടില്ലേ? ഏയ് ഇഷ്ടപ്പെടായികയെന്നല്ല, അല്ല ദീപേട്ടൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ വെച്ചിട്ടേ ഈ ഡയമണ്ട് റിംഗ് ഒന്നും മേടിക്കാനുള്ള ഇതൊന്നുമില്ല. ഞങ്ങൾ പിന്നൊരിക്കലും വന്ന് മേടിച്ചോളാം. ഇപ്പൊ ഏതായാലും ബാധ്യതയൊന്നും ദീപേട്ടന് വേണ്ട, അതുകൊണ്ട് ഈ റിങ് എടുത്തോ എന്നും പറയണം. അയ്യോ മേഡം, മേഡത്തിന്റെ ഭർത്താവ് ഒരു ബാധ്യതയും തന്ന് വെച്ചിട്ടില്ല. പഴയ ഓർണമെന്റ്സ് എല്ലാം തന്നിട്ടാ ഈ ഡയമണ്ട് റിങ് മേടിച്ചത്. ഇത് കേട്ട് നമ്മുടെ ചിത്രയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിന്നു പോവുകയാണ്. പഴയ ഓർണമെന്റ്സ് തന്നെന്നോ? അതെ, പഴയ ഓർണമെന്റ്സ്. ഒരു മിനിറ്റേ, ഞാൻ ഇപ്പൊ കാണിക്കാം എന്ന് പറഞ്ഞ് ഈ ഓർണമെന്റ്സ് മുഴുവനും കാണിച്ചു കൊടുക്കുകയാണ്. ആ ഓർണമെന്റ്സ് കണ്ടതും ചിത്ര ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. കാരണം എൻ്റെ ദൈവമേ, ഇത് അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ ദീപോട്ടനെ ഏൽപ്പിച്ചതല്ലേ, ഇത് സുമിത്രേച്ചിക്ക് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ദീപോട്ടൻ എന്ത് വലിയ ചതിയാണ് ചെയ്തത്. അത് സുമിത്രേച്ചിയെ കാണിച്ചു പോലുമില്ല. എന്നിട്ട് ഇത് എവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുന്നോ? ഇതില് വളരെയേറെ ചതി ചെയ്തിട്ടുണ്ട് ഈ ദീപോട്ടൻ, എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിത്ര ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ പങ്കജും പങ്കജിന്റെ അച്ഛനും രഞ്ജിതയും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ പങ്കജിനെ ചീത്ത പറയുകയാണ് രഞ്ജിത, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ എന്തിനാ പൂജയെ നമ്മുടെ കമ്പനിയിലേക്ക് വിളിച്ചിട്ട് ജോലി കൊടുത്തത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇതെല്ലാം കേൾക്കേണ്ടി വന്നത്. അതിനമ്മ ഇവിടെ എന്തുണ്ടായി? അവൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ അച്ഛൻ്റെ കമ്പനിയാണ്, അവളുടെ അച്ഛൻ്റെ കമ്പനിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞോട്ടമ്മേ എന്ന് വിചാരിച്ചെന്താ കുഴപ്പം? പക്ഷെ അമ്മ ഒരു കാര്യം ചിന്തിക്കണം. ദേ ആ ഒരു തിരിച്ചുമറിവ് നടത്തിയില്ലായിരുന്നെങ്കിൽ പൂജ കാരണമാണ് നമുക്ക് ആ വലിയ ബിസിനസ് പിടിച്ചെടുക്കാനായിട്ട് പറ്റിയത്. അല്ലെങ്കിൽ എന്താകുമായിരുന്നു, നമുക്ക് ആ ബിസിനസ് കൈവിട്ട് പോയാനായിരുന്നു. അതൊന്ന് ആലോചിക്കണം. എടാ പങ്കജ്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും അവളെ ഇങ്ങനെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് പറ്റില്ല. അവൾ ഇടക്കിടക്ക് അധികാരം സ്ഥാപിക്കാനായിട്ട് നോക്കിയാണ്. എന്ത് അധികാരം സ്ഥാപിച്ചാലും സ്ഥാപിച്ചോട്ടെ, പക്ഷെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലല്ലേ. അപ്പൊ പിന്നെ എന്ത് അധികാരം സ്ഥാപിക്കാനായിട്ട്? അപ്പൊ പങ്കജിന്റെ അച്ഛൻ പറയാണ്, ആ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും വെളിച്ചത്ത് വരും. ദേ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല അമ്മേ, അച്ഛൻ എന്തിനാണ് എപ്പോഴെപ്പോഴും ഇങ്ങനെ കൂടെ കൂട്ടുന്നത്? അച്ഛൻ അവിടെ പോയാലെടുത്തും ഗെയിം കളിച്ചോണ്ടിരുന്നൂടെ? ചുമ്മാ മനുഷ്യനെ ശല്യപ്പെടുത്താൻ വേണ്ടി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നോളും എന്നും പറഞ്ഞ അമ്മേ, ഞാനൊരു അമ്മയോടൊരു കാര്യം പറയാം. പൂജയെ നമുക്ക് ഈ കമ്പനി തന്നെ വേണം. ഞാനേ അക്കൗണ്ട് സെക്ഷനിൽ നിർത്താമെന്നാ വിചാരിച്ചിരിക്കുന്നത്. ഹാ, അവളവിടെ നിൽക്കട്ടേന്നേ. അവളെ വെച്ച് ഒരുപാട് ബിസിനസ്സുകൾ നമുക്ക് ഉണ്ടാക്കണം. ദേ ഒരു കാര്യത്തിൽ വിജയിച്ചെന്ന് വിചാരിച്ച് എല്ലാ കാര്യത്തിലും അവൾ വിജയിക്കുന്നൊന്നും വിചാരിക്കണ്ട. എനിക്കറിയാമേ, നിർത്തേണ്ട സ്ഥാനത്ത് തന്നെ ഞാൻ അവളെ നിർത്തിക്കോളൂ. പിന്നെ കൂടുതൽ അധികാരമൊന്നും അവൾ കാണിക്കാനായിട്ട് പോകുന്നില്ല. ഇത് ഞാൻ അമ്മക്ക് വാക്ക് തരുന്നല്ലേ, അവള് ഏതായാലും ഇവിടെ വേണം എന്നും പറഞ്ഞുകൊണ്ട് പങ്കജ് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ പങ്കജിന്റെ ആ ഒരു ബുദ്ധി എന്തായാലും നല്ലതാണെന്ന് ഇവർക്ക് മനസ്സിലാകുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുമിത്രയും അതേപോലെ തന്നെ പൂജയും കൂടി സച്ചിൻ ജോലി ചെയ്യുന്ന ആ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ സച്ചിൻ ചെയ്യുന്ന ജോലി വന്ന ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സച്ചിൻ ഉണ്ടായിരിക്കുമല്ലേ, പിന്നെ സച്ചിൻ ചേട്ടൻ ഉണ്ടായിരിക്കും. അപ്പോ നമുക്ക് മോളെയും കാണാനായിട്ട് പറ്റുമല്ലേ? ആ കാണാൻ പറ്റും. അവൾക്ക് കുറച്ച് കുപ്പിവളയൊക്കെ മേടിക്കണം. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ കുപ്പിവള. ആദ്യം ഏതായാലും കാണട്ടെ, അതിന് ശേഷം നമുക്കിപ്പോ തീരുമാനിച്ചാ പോരെ എന്നും പറഞ്ഞ് റിസപ്ഷനിസ്റ്റിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇവിടെ സച്ചിൻ എന്ന് പറഞ്ഞ ഡോക്ടർ ജോലി ചെയ്യുന്നുണ്ടോ? ഇവിടെയല്ലേ ജോലി ചെയ്യുന്നത്? അപ്പൊ അവിടുത്തെ റിസപ്ഷനിസ്റ്റ് പറയുകയാണ്, ആ സച്ചിൻ എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. ആണോ? എങ്കില് ആ ഡോക്ടറെ ഒരു അപ്പോയിന്റ്മെന്റ് വേണമായിരുന്നു. അയ്യോ, സച്ചിൻ ഡോക്ടർ ഒരാഴ്ചയായാലും ഇങ്ങോട്ട് വന്നിട്ട്. ആണോ? എങ്ങോട്ട് പോയതാ? ഇനി എപ്പോ വരും? എപ്പോ വരുമെന്നൊന്നും അറിയില്ല മേഡം. എപ്പോഴാ എങ്ങോട്ടാ പോയതൊന്നും ഞങ്ങൾക്കറിയില്ല. മേഡം ഒരു കാര്യം ചെയ്യ്, പേരും അഡ്രസ്സൊക്കെ എഴുതി തന്നേക്ക്. സച്ചിൻ ഡോക്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളേതായാലും വിളിച്ചു പറയാം. എന്താ അതുപോരെ? അപ്പൊ സുമിത്രയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നിക്കണം. അപ്പൊ പൂജയോട്, പൂജയെ ആ പേരും അഡ്രസ്സും കൂടെ എഴുതി കൊടുത്തേര്. അങ്ങനെ ഒരു ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ മടങ്ങിയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിത്രയാണ്. അപ്പൊ ചിത്രയാണെങ്കിൽ ആ ഓർണമെന്റ്സിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് ആകെ തല പുകഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പു വരുന്നത്. അമ്മ അമ്മയെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടും ചിത്ര അനങ്ങുന്നില്ല. അങ്ങനെ അമ്മയെ തട്ടി വിളിക്കണം. അമ്മേ, ഇതെന്താ അമ്മ, എന്താ ആലോചിച്ചോണ്ടിരിക്കുക? അമ്മയുടെ മുഖത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടല്ലോ. ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്നിട്ടാണല്ലോ അമ്മ വിളി കേട്ടത്. അല്ല, ഞാനാണ് അമ്മയ്ക്ക് എപ്പോഴും തൊന്തരവുണ്ടാക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ അച്ഛൻ ഇതേവരെ അമ്മയെ സങ്കടപ്പെടുത്തിയിട്ടില്ല. പിന്നെ അമ്മയ്ക്ക് എന്താ ടെൻഷൻ? അത് പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല എന്നൊന്നും പറയണ്ട. അമ്മയ്ക്ക് എന്തോ ഉണ്ട്, എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ ദേ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നിന്റെ അച്ഛൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പല കള്ളത്തരവും അച്ഛൻ്റെ മനസ്സിലുണ്ട്. അതെന്താന്നാ ചോദിച്ചത്? അതെനിക്ക് പറയാനായിട്ട് പറ്റില്ല. നീ അച്ഛനോട് ചോദിക്കണം. അച്ഛൻ്റെ മനസ്സിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് പറയാനായിട്ട് പറയണം. ദേ അമ്മേ, പറയുന്നുണ്ടോ? അമ്മ കാര്യം ഇങ്ങോട്ട് എന്താന്ന് വെച്ചാൽ പറയ്, അല്ലെങ്കിൽ എനിക്ക് അരിശം വരും. ഇനി അമ്മയോട് ഞാൻ ഒരു കാര്യവും പറയില്ല കേട്ടോ. ഞാൻ പോവാണ്. നീ നിക്കപ്പോ, ഞാൻ പറയുന്നൊന്ന് നീ കേൾക്ക്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങള്. നിന്റെ അച്ഛൻ അമ്മയിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു പിടിച്ചിരിക്കുകയാണ്. ഇന്ന് നടന്ന സംഭവം നീ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകുമെന്നും അപ്പുവിനോട് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് ദീപു നേരെ സുമിത്രയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കോളിംബെല്ലിൽ അടിക്കുകയാണ് സുമിത്ര. ദീപുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. ആഹാ, ഇത് ആരാ വന്നിരിക്കും? ദീപുവോ? കേറി വാ ദീപു എന്നും പറയുകയാണ്.
എന്താ ദീപു, ചിത്ര വന്നില്ലേ? അത് പിന്നെ ചേച്ചി ഞാൻ ഓഫീസിൽ നിന്ന് വരികയാണ്. എങ്കിൽ ദീപു ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ചേച്ചി ഇങ്ങോട്ട് വാ, ചേച്ചി ഇവിടെ വന്ന് ഇരിക്കേ ചേച്ചി. എന്താ ദീപു, നിന്റെ മുഖത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടല്ലോ, എന്തു പറ്റി? ചേച്ചി എൻ്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാനത് അമ്മയോടായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പം അമ്മയില്ലല്ലോ, ചിത്രയോട് എനിക്ക് പറയാനും പറ്റില്ല. പിന്നെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്നത് ഞാൻ ചേച്ചിയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, ദീപു നിനക്ക് എന്താണ് പ്രശ്നം? ഈ ചേച്ചിക്ക് പണമില്ലെന്നേ ഉള്ളൂ, പക്ഷേ നിന്റെ എല്ലാ പ്രശ്നങ്ങളും കേൾക്കാനുള്ളൊരു മനസ്സുണ്ട്, നിന്നെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട്. ചേച്ചി എനിക്കത് മാത്രം കേട്ടാൽ മതി, അത് മാത്രം കേട്ടാൽ മതി ചേച്ചി. എങ്കിൽ പറ, നിന്റെ പ്രശ്നം എന്താന്ന് പറ. ചേച്ചി ഞാനേ ആകെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ചേച്ചി, ഒരുപാട് കടങ്ങളെല്ലാം കൊടുത്ത് തീർക്കാനുണ്ട്. ചേച്ചി ഞാനീ പറഞ്ഞ കാര്യമൊന്നും ചിത്ര അറിയാനായിട്ട് നിൽക്കരുത്. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും. അപ്പൊ അവള് ചോദിക്കും ദീപോട്ടന് എവിടെ നിന്നാണ് ഇത്രയും കടമെന്നൊക്കെ. അതറിയണ്ട അവള്. പിന്നെ കടം എവിടെ നിന്നാണ്, എങ്ങനെ വന്നു ചേർന്നു എന്നൊന്നും ചേച്ചിയോട് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ചേച്ചിയോട് മാത്രമല്ല ആരോടും പറയാനായിട്ട് പറ്റില്ല. അല്ലെങ്കിലും നമ്മൾ നമ്മുടെ ആൾക്കാരെ സഹായിക്കുമ്പോൾ അതെന്തിനാണ് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞോ പറഞ്ഞില്ല എന്ന രീതിയിൽ ഈ ദീപു അവിടെ അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സുമിത്രയ്ക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. സുമിത്രയുടെ അസുഖത്തിന്റെ, സുമിത്ര 6 വർഷം കോമയിലായിരുന്നല്ലോ, അപ്പോ കടങ്ങളെല്ലാം മേടിച്ചു എന്ന് പറയാനായിരിക്കും ദീപു വന്നിട്ടുണ്ടാവുക. അപ്പൊ അതെന്താണെന്ന് അറിയാനായിട്ട് അടുത്ത എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again. Bye bye.